വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Erumapetty ഗ്രാമപഞ്ചായത്തിൽ വയോജനങ്ങൾക്കായി കട്ടിലുകൾ വിതരണം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ മൂന്നാം ഘട്ട കട്ടിൽ വിതരണമാണ് വയോജനങ്ങൾക്കായി വിതരണം ചെയ്തത്. ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ ചെലവഴിച്ച് നാൽപ്പത്തി മൂന്ന് പേർക്കാണ് കട്ടിലുകൾ വിതരണം നടത്തിയത്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അന്ന് അപേക്ഷിച്ച എല്ലാവർക്കും കട്ടിൽ കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മളിപ്പോൾ നല്ല രീതിയിൽ അത് നടത്തിക്കൊണ്ട് വരികയാണ്. ഇപ്പോൾ മൂന്നാം ഘട്ടമാണ് നമ്മുടെ കട്ടിലിൻ്റെ വിതരണം. എന്തായാലും ഇവിടെ എത്തിച്ചേർന്ന, അധികം സംസാരിക്കുന്നില്ല, ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും ആശംസ അറിയിക്കുന്നു.
കുണ്ടന്നൂർ ഹെൽത്ത് സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ് അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ M K Jose, E S Suresh, P M Saji, Sudheesh Parambil, Swapna Pradeep, K B Babitha, I C D S supervisor Shimi E Chandran തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Erumapetty.